അവിടെ ഉയർത്തിയ പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങളെല്ലാം ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സർക്കാരിൻ്റെ ദുർഭരണം, അത് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലൂടെ നടത്തിയ അവഹേളനമുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും വലിയ കൊള്ള, അതിനെ പരോക്ഷമായി ന്യായീകരിച്ചതിനുള്ള മറുപടിയുണ്ട്. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷനുകൾ തിരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്നതിനെതിരായിട്ട് എന്തൊക്കെയായിരുന്നു അതിൻ്റെ പുകിൽ. ഇലക്ഷൻ ഡേറ്റിൽ പോലും സ്ഥാനാർത്ഥി പറഞ്ഞത് അതിനെതിരായിട്ടുള്ള വിധിയായിരിക്കും വരാൻ വേണ്ടി പോകുന്നതാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി ഒരു ദിശയിലോട്ട് പോവുകയാണ്. ഈ സർക്കാർ എങ്ങനെയെങ്കിലും താഴെ പോകണം, അത്രയേറെ മടുത്തു ഈ സർക്കാരിൽ നിന്ന് ജനങ്ങൾ. അതിനെതിരായിട്ടുള്ള ഏറ്റവും നല്ല വിധിയെഴുത്താണ് ഈ വിധിയെഴുത്ത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് മറ്റ് ഒരു കാര്യം കൂടിയുണ്ട്. സമുദായങ്ങളെ തമ്മിലടിപ്പിച്ച് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ വോട്ട് വാങ്ങാമെന്നുള്ള ചിന്തയുമായി വരുന്ന BJPക്ക് ഏറ്റ കനത്ത പ്രഹരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. നിങ്ങൾ ആലോചിക്കണം, അവരാദ്യം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല തീരുമാനിച്ചു. പിന്നീട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ച് കണ്ടെത്താൻ അവർ നടത്തിയ ശ്രമം എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കേരള സമൂഹത്തിന് മുന്നിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അത്തരം പ്രീണന നയങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്നവരല്ല കേരള ജനത എന്ന് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് BJPയുടെ ഏറ്റവും വലിയ ആശയപരമായ പാപ്പരത്വം തുറന്നു കാണിക്കുന്ന ഒരു വിധി കൂടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പ് ഇനി ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നില്ല കേരളത്തിൽ, നിയമസഭാ ബൈ ഇലക്ഷൻ. ഈ ലാസ്റ്റ് ബൈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ വളരെ കൃത്യമാണ്, ജനങ്ങളുടെ മനസ്സ് ക്ലിയറായിട്ട് എങ്ങോട്ടാണ് പോകുന്നത്. CPIM എന്ത് മലക്കം മറിഞ്ഞാലും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല കേരളത്തിൽ. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാൻ. അവരുടെ കോട്ടകൊത്തളങ്ങളിൽ പോലും അവർക്ക് വോട്ട് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനർത്ഥം ഈ സർക്കാർ അവരുടെ പാർട്ടി അണികളെ പോലും തൃപ്തിപ്പെടുത്തുന്ന സർക്കാരല്ല എന്ന് ഞങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ ശരിയാണെന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 2026-ലേക്കുള്ള കൃത്യമായ ചൂണ്ടുപലകയാണ് എന്നുള്ളതിന് സംശയമില്ല. അതിനകത്ത് പിണറായി വിജയൻ സർക്കാരിന് ഇനി ഭൂരിപക്ഷം നിയമസഭയിലുള്ളതുകൊണ്ട് തുടരാം, പക്ഷേ ജനങ്ങൾ നിങ്ങളെ തിരസ്കരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലാസ്റ്റ് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഈ PV Anvar അത്യാവശ്യം വോട്ട് പിടിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിരുന്നോ?
അല്ല, അതും കൂടെ കൂട്ടിയാൽ സർക്കാർ വിരുദ്ധ വികാരത്തിന് വോട്ടിൻ്റെ പ്രതിഫലം എത്ര കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതും വ്യക്തമാക്കുന്നത് സർക്കാരിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ രോഷമുണ്ടെന്ന് തന്നെയാണ്.
പിന്നെ പിടിച്ചെടുക്കുക ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ congress ഈ കാര്യത്തിലെടുത്ത നിലപാട്, അതായത് ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ congress ഇന്റെ സ്ഥാനാർത്ഥിയെ congress നിശ്ചയിക്കുന്നു, ഈ നിലപാട് വിജയകരമായോ?
അൻവറിനെ.
congress മാത്രമല്ലല്ലോ തീരുമാനിച്ചത്, UDF കൂടി തീരുമാനിച്ചതല്ലേ. കോൺഗ്രസ്സാണ് congress ഇൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. പക്ഷേ UDFിലും കൂടെ ചർച്ച ചെയ്തിട്ടാണ് ആ സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്യുക.
ഞാൻ ഉദ്ദേശിച്ച VD സതീശന്റെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇക്കാര്യത്തിൽ എന്നോട് ഓരോ ചോദ്യം ചോദിച്ച ഉത്തരം പറയാൻ സമ്മതിക്കുക സാറേ. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് കാര്യം. congress ഇൻ്റെ സ്ഥാനാർത്ഥിയെ congress ഇനകത്ത് ഇതുപോലെ ഒരു ഇത് നടന്നിട്ടില്ല, ഒരു കൺസൾട്ടേഷൻ പ്രോസസ്സ്. ഏകദേശം ഒരു 25-30 നേതാക്കന്മാരോട് സംസാരിച്ചിട്ട് അവരുടെ എല്ലാ അഭിപ്രായം ഏറ്റെടുത്തിട്ടാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അത് കേരളത്തിലെ congress നേതൃത്വം ഒറ്റക്കെട്ടായിട്ടൊരു സ്ഥാനാർത്ഥിയെ പറഞ്ഞു, ആ സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ UDF നേതൃത്വത്തിൻ്റെ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ കീഴ്വഴക്കങ്ങൾ ഉണ്ടാവാറുള്ളത്. നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പുകളാകുമ്പോൾ നമ്മൾ തീരുമാനിക്കും, പക്ഷേ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് കൺസൾട്ട് ചെയ്ത് അവരുടെയും കൂടെ ഒരു ഇതിലൂടെ പ്രഖ്യാപിക്കുക.
നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ ലീഗിന്റെ ഒരു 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 ഇമ്പോർട്ടൻസ് അല്ലേ?
സംശയം എന്താ? ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞതാണത്. സ്വന്തം ഇലക്ഷന് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയേക്കാൾ ആവേശത്തോടെ അഭിനന്ദനായ തങ്ങളും പ്രിയപ്പെട്ട PK Kunhalikutty സാഹിബും ലീഗിൻ്റെ മുഴുവൻ നേതൃനിരയും അവിടെ ഉണ്ടായിരുന്നു. UDFിൻ്റെ കെട്ടുറപ്പ് ഇതുപോലെ തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് പറയില്ലായിരുന്നു. നിലമ്പൂരിൽ congress ഉം ലീഗും നടത്തിയ ഒറ്റക്കെട്ടായ പ്രവർത്തനം, മറ്റ് ഘടകകക്ഷികളുടെ അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ സഹായം, ശക്തമായിട്ടുള്ള പിന്തുണ, ഇതൊക്കെ കൂടി ഇതിൻ്റെ വിജയമാണ്. അപ്പോൾ UDFിൻ്റെ കെട്ടുറപ്പിൻ്റെ ഒരു വിജയം തന്നെയാണ് നിലമ്പൂരിലുണ്ടായത് എന്നുള്ള സംശയമില്ല. അത് ലീഗിനെ പ്രത്യേകിച്ചിട്ട് അഭിമാനിക്കാൻ വകയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. congress ഇൻ്റെ എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിന്നു. congress മുഴുവൻ അതിൻ്റെ മെഷീനറി, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്കറിയാം, അവിടെ പാർട്ടി മെഷീനറി ശക്തമാണ്, അവിടെ തിരഞ്ഞെടുപ്പുകളിൽ ബൂത്തുകളിൽ കമ്മിറ്റികൾ ശക്തമാണ്. അവിടെ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അവർ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ കൂട്ടായ ഫലം, പരിണിത ഫലമാണ് ഈ തിരഞ്ഞെടുപ്പ് എന്നുള്ളത് സംശയം.
ഈ PV Anvar.